കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
തൊഴിലാളി കർഷക ദ്രോഹ നയങ്ങളിൽ പ്രതിഷേധിച്ച് സംയുക്ത ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത പണിമുടക്കിനിടെ തൊഴിലാളി നേതാക്കളെ പോലീസ് മർദ്ദിച്ചുവെന്നാരോപിച്ച് സി ഐ ടിയുടെ നേതൃത്വത്തിൽ Manjeri പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. സി ഐ ടി യു സെൻട്രലിൽ നിന്ന് പ്രകടനവുമായി എത്തിയ പ്രവർത്തകർ പോലീസ് വലയം മറികടന്ന് സ്റ്റേഷനിലേക്ക് ഇരച്ചു കയറാൻ ശ്രമിച്ചു.
ജസ്റ്റിൻ എന്നൊരു വേട്ടപ്പട്ടി തൊഴിലാളികളുടെ നേരെ വന്നു. എന്നാലെന്ന് പറഞ്ഞേക്കാം, ജേക്കുട്ടിയുടെ ധിക്കാരത്തെ കുന്തമണിയിൽ.
ചേട്ടാ.
എസ് ഐക്കെതിരെ നടപടി സ്വീകരിക്കുക, C P M area secretary advocate K Babu ഉൾപ്പെടെയുള്ളവർക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സ്റ്റേഷൻ മാർച്ച്. ബുധനാഴ്ച രാവിലെ എട്ട് മുപ്പതിന് സെൻട്രൽ ജംഗ്ഷനിൽ വാഹനങ്ങൾ സർവീസ് നടത്തിയത് സമരക്കാർ ചോദ്യം ചെയ്തിരുന്നു. ഈ സമയം Manjeri സ്റ്റേഷനിലെ എസ് ഐ ജസ്റ്റിൻ സമരാനുകൂലികളെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് സി ഐ ടി യു നേതാക്കൾ ആരോപിച്ചു. സ്റ്റേഷൻ മാർച്ചിൽ ഉടനീളം പ്രവർത്തകർ പോലീസിനെതിരെ കൊലവിളികളും അസഭ്യ മുദ്രാവാക്യങ്ങളും വിളിച്ചു. പോലീസിനെതിരെ വേട്ടപ്പട്ടി തെമ്മാടി പ്രയോഗങ്ങളും സി ഐ ടി യു നേതാക്കളിൽ നിന്നുണ്ടായി. സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. A I T U C ജില്ലാ ട്രഷറർ പി സുബ്രഹ്മണ്യൻ അധ്യക്ഷനായി. C P M area secretary advocate K Firoz Babu, C I T U area secretary P K Murali, ജില്ലാ ജനറൽ സെക്രട്ടറി പി സക്രിയ, രാജൻ പരുത്തിപ്പറ്റ, ടി അൻസാർ, ദിബോണ നാസർ എന്നിവർ പ്രസംഗിച്ചു. താനൂർ ഡിവൈഎസ്പി പ്രമോദ്, Manjeri ഇൻസ്പെക്ടർ വി പ്രതാപ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹമാണ് മാർച്ചിനെ നേരിടാൻ മഞ്ചേരിയിലെത്തിയത്. East Live, Manjeri.